ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ രണ്ടാളിങ്ങനെ ഭയങ്കരമായ ശണ്ട കൂടുക. അത് കണ്ടപ്പോ അതിനോട് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കടന്നു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്കൊരു വാക്കറിയാം, അവരിപ്പോൾ അത് പറയുകയാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവരെ ഞരമ്പൊക്കെ ഇങ്ങനെ പൊന്തുന്നുണ്ട്, മുഖം ഇങ്ങനെ ചോന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാണ്. സഹാബികളാണ്, സാധാരണ മനുഷ്യന്മാരുടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ സഹാബികളുടെ ഉണ്ടാവും. പക്ഷെ അവിടെ പ്രത്യേകത, റസൂല് കാര്യം പഠിപ്പിച്ചാൽ ഉടനെ അത് അവര് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതാണ്. സാധാരണ മനുഷ്യന്മാരുടെ എന്താ ദേഷ്യം പിടിക്കലും വഴക്കും ശണ്ടൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെ? ഒരു വാക്ക് എനിക്കറിയാം, അത് അവര് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും. എന്താണ് ആ വാക്ക്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത് കാരണം മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുക എന്നുള്ള ഇഷ്ടമുള്ള ആളാണ് ആര്? പിശാച്. ആ പിശാചിന്റെ ഷെറിൽ നമുക്ക് ആവും. എന്നിട്ടും നിന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? പോയിട്ടൊരു വുളൂ ചെയ്യാം. കാരണം പിശാച് തീയിൽ നിന്നുണ്ടാക്കപ്പെട്ടതാണ്. തീയിനെ ശമിപ്പിക്കാൻ ഏറ്റവും നല്ല എന്താണ്? വെള്ളമാണ്. ആ വേഗം പോയിട്ട് ഒന്ന് കുറച്ച് വെള്ളം കുടിക്കുക, ഒന്ന് മുഖം കഴുകുക, ഒരു വുളൂ ചെയ്യുക. കാരണം നമ്മളവിടെ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ അതിനേക്കാൾ വലിയ വിപത്തുകളിലേക്കാണ് പോവുക, അല്ലെ? ഇപ്പൊ എന്തൊക്കെയാണ് നമ്മൾ വാർത്തകളിൽ കാണുന്നത്? വളരെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി കൊലപാതകങ്ങൾ, അത് വളരെ അടുത്ത ബന്ധുക്കളെ പോലും, സ്വന്തം മാതാവിനെ പോലും ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് കൊന്നു തള്ളുന്ന മക്കൾ, ബന്ധങ്ങൾക്കോ രക്തബന്ധങ്ങൾക്കോ സൗഹൃദങ്ങൾക്കോ ഒന്നും ഒരു സ്ഥാനവുമില്ലാതെ സ്വന്തം ദേഹേച്ഛയുടെയും പിശാചിന്റെയും പിറകെ പോയിട്ട് സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും എല്ലാം നശിപ്പിച്ചു കളയുന്ന ആളുകൾ. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ പരിഹാര മാർഗം. ആദ്യം ആദുല്ലാ എന്ന് പറയാ, അതുപോലെ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുകയാണെങ്കിൽ കിടക്കുക. നമ്മൾ നേരെ ഓപ്പോസിറ്റാ ചെയ്യുക. കിടക്കുകയാണെങ്കിൽ ഇരിക്കും, ഇരിക്കുകയാണെങ്കിൽ എണീറ്റിരിക്കും, അല്ലെങ്കിൽ ഒന്നുകൂടി ഞങ്ങൾ അടുത്തേക്ക് ചെല്ലും, അല്ലെ? പിന്നെ അവിടെ അടിപൊട്ടലാണ്. നേരെ റിവേഴ്സ് ആക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. വിശ്വാസം പഠിപ്പിച്ചു തന്നത് അതുപോലെ അള്ളാഹു ഖുർആനിലെ ഈ വചനങ്ങൾ പഠിപ്പിക്കുന്നതാണ് ഇതിനുള്ള പരിഹാരം. കാരണം ഇത് നമ്മളൊക്കെ ഇടയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്.